കത്തിയമർന്നതിൽ ദുരൂഹത തുടരുന്നു. ഉത്തരവാദികളാരെന്ന ചോദ്യം പരക്കെ ഉയരുന്നു. വയനാട് മാനന്തവാടിയിൽ കാറിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യ നജ്മത്തിന്റെ പ്രാഥമിക മൊഴിയെടുത്ത് പോലീസ്. കർണാടകയിലെ കുട്ടയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്നതിനിടെയാണ് ഭർത്താവ് സജീർ പെട്രോൾ വാങ്ങിയതെന്ന് നജ്മത്ത് മൊഴി നൽകിയിട്ടുണ്ട്. സജീർ വീഡിയോയിൽ ആരോപണം ഉന്നയിച്ച ബാപ്പുവിനെയും റഫീഖിനെയും പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. അതേസമയം ആരോപണങ്ങളൊക്കെ നിഷേധിക്കുകയാണ് ഇ സി ബാപ്പു.
ഭർത്താവ് സജീർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതിനെക്കുറിച്ച് തനിക്കറിയില്ലായിരുന്നു എന്നാണ് ഭാര്യ നജ്മുന്നീസയുടെ മൊഴി. പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെയാണ് നജ്മുന്നീസയുടെ പ്രാഥമിക മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. അതേസമയം താൻ നിരപരാധിയാണെന്നും ആറു മാസത്തോളം സജീർ തനിക്ക് വാടക നൽകിയിട്ടില്ലെന്ന് ആരോപണ വിധേയനായ ഇ സി ബാപ്പു പറയുന്നു. താൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്ന് അറിയിച്ചതോടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സജീറിന് നൽകിയിരുന്നു. ഈ തുക ആവശ്യപ്പെട്ടതോടെ സജീർ ഹോട്ടലിന്റെയും ബേക്കറിയുടെയും മുറികൾ ഒഴിഞ്ഞ് താക്കോൽ തിരിച്ചേൽപ്പിച്ചെന്നും വ്യാപാര സംഘടനാ പ്രസിഡന്റിന് അയച്ച കത്തിൽ ഇ സി ബാപ്പു ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തിൽ ആരോപണ വിധേയരായ ബാപ്പുവിനെയും പൂച്ചക്കൽ റഫീഖിനെയും പോലീസ് ചോദ്യം ചെയ്യും. ബാപ്പുവിന്റെ വീട്ടിലെ സി സി ടി വികളും പോലീസ് പരിശോധിക്കും. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.